ഒരാൾ വന്ന്
ആളുണ്ട് ഇതിനെങ്കിൽ ഇവിടെ ഉണ്ടാവൂടാ.
എന്ത് ഇവിടെ ഒരു ആണിന്റെ മുഖം പോലെ ആള് വന്നാ
ആള് വന്നാൽ കാണാൻ പറ്റും നേരിക്ക്.
ആള് വന്നാ ഏ ഇവിടെ കാണാൻ പറ്റുമോ ഈ ഒരു സാധനം? ഏ ആള് വന്നാല് കാണാൻ പറ്റുമോ?
ആള് വന്നാൽ ഈ പൂജ്യം എന്നുള്ളത് അതവിടെ കൂടും.
ആ
പൂജ്യം എന്നുള്ളത് ഒന്നാവും, രണ്ടാവും, മൂന്നാവും, അഞ്ചാവും, പത്താവും, നൂറാവും, ഇരുന്നൂറാവും, മുന്നൂറാവും, അങ്ങനെ അങ്ങനെ പോകും. ഇതിളക്കല്ലേ, നമുക്കൊരു ഇതിട്ട് കൊടുക്കാം.
ഇത് ഈ രണ്ടായി
ഒരു
താളം താക്ക് താളം താക്ക് താളം. ആ ഒരാളെ താച്ച,
ആ ഒരാൾ വന്നു.
അയാളുടെ പേരെന്താ?
അയാളുടെ പേരെന്താന്ന് അയാൾ പറയും. അയ്യ കൂട്ടുകാരെ,
നമ്മള്
നമ്മളൊരു വീഡിയോ ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. ഒരു സുധി എന്ന് പറഞ്ഞൊരു ഓട്ടോ ഡ്രൈവറുടെ ഒരു കഥ ഞങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് പറഞ്ഞ് അത് പുളുവാണ് പൊള്ളാണെന്നൊക്കെ അല്ലേ. കുറേ ആൾക്കാർ വെറുതെ പറയാ അത് വെറുതെ ആണെന്നൊക്കെ.
ചില പ്രേതങ്ങളുടെ ഇതൊക്കെ ഒരു കഥയാണ്, ചില പ്രേതങ്ങൾ.
ആ ഇത് പ്രേതത്തിൻ്റെന്ന് പറഞ്ഞാൽ പ്രേതമല്ല, അയാളുടെ ആ നേരത്തുള്ളൊരു തോന്നലാണ്.
അപ്പൊ ഓട്ടോൻ അപ്പൊ
കമൻറ്റുകളാണ് കേട്ടോ, കമൻറ്റുകൾ നോക്കി നോക്കുക. കമൻറ്റുകൾ കുറേ വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും ആർക്കാ ബോധം പോയത്, നിങ്ങൾക്കാണോ അതോ സുധി എന്ന കഥാപാത്രത്തിനാണോ എന്നൊക്കെ.
അപ്പൊ ഓട്ടോന്റെ ബാക്കിലത്തെ ആള് കാണാനില്ലെന്നാണ് അയാൾക്ക് തോന്നുന്നത് അല്ലേ?
സംഭവം ശരിക്കും ഉണ്ടായതാണ് ഒരു രണ്ടായിരം രണ്ട്.
ആ
പക്ഷെ അതിൽ നമുക്ക് പറ്റിയൊരു മിസ്റ്റേക്ക് എന്താ പറയുക, നമ്മൾ രണ്ട് എ എം എന്ന് കൊടുക്കേണ്ടടുത്ത് രണ്ട് പി എം എന്ന് പറഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് മാറിപ്പോയിട്ടുണ്ട്. അതിന് നിങ്ങൾ ക്ഷമിക്കുക. അത് സംഭവം ശരിക്കും നടന്നതാണ് കേട്ടോ. അതായത് ഏകദേശം രണ്ടായിരം രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിലൊക്കെ നിൽക്കടാ രണ്ടായിരം രണ്ടായിരത്തഞ്ച് കാലഘട്ടത്തിൽ അതിവിടെ നമ്മുടെ നാട്ടിലൊക്കെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കഥ തന്നെയായിരുന്നു.
അച്ഛൻ എന്നാ കാണിച്ചു കൊടുക്ക്. ഇതാ ഇതാ ഒരു കൊറേ ഓട്ടോക്കാർക്ക് സംഭവിച്ച കഥയാണിത്.
സത്യമാണോ നുണയാണോ എന്നുള്ള കാര്യത്തിൽ നമുക്കറിയില്ല. പക്ഷെ അയാൾ പറഞ്ഞ കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ ഉണ്ടായി എന്നുള്ളതാണ്.
അയാൾ പറഞ്ഞ കാര്യം
ഇതിപ്പോൾ ഞാനിപ്പോൾ ആ കഥ ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, ഇപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ അതിനെ പറ്റിയിട്ട് സംസാരിച്ചു. വേറെ ഒന്ന് രണ്ട് കാര്യങ്ങളിങ്ങനെ സംസാരിക്കണതിൻ്റെ ഇടയിൽ ഈ ഒരു ടോപ്പിക്ക് കയറി വന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ എന്നാൽ പിന്നെ അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തത്.
അപ്പൊ
ചില ആളുകൾ പറയുന്നുണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്, അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ.
അപ്പൊ
പക്ഷെ ഇതൊക്കെ പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ലക്ഷത്തിലോ അല്ലെങ്കിൽ പത്ത് ലക്ഷത്തിലോ അല്ലെങ്കിൽ കോടിക്കണക്കിന് ആളുകളിൽ ഒരാൾക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ.
അല്ലേ?
ആ
അതെ. അപ്പോൾ നമ്മൾ അത് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു സംഭവം ഇല്ലയെന്ന് ഒരിക്കലും വിചാരിക്കരുത്.
അപ്പൊ അപ്പൊ
ചിലപ്പോൾ അയാൾക്ക് ആ നേരത്ത് തോന്നിയതാവും.
അപ്പൊ അയാൾക്ക് ഓട്ടോ ഓടിക്കണ ആൾക്ക് തോന്നിയതാവും ബാക്കിൽ ശരിക്കും ആളില്ല എന്നാണ് അയാൾക്ക് തോന്നിയത് അല്ലേ?
ഉം. ഉം. ഉം.
അപ്പൊ നമ്മള് നമ്മള്
അങ്ങനെയല്ല, അയാൾ ഓട്ടോ ഓടിച്ച് ഇങ്ങനെ പോണതിൻ്റെ ഇടയ്ക്ക് ബാക്കിൽ നോക്കിയപ്പോൾ ബാക്കിലുള്ള ആളെ കാണാനില്ല അയാളെ.
ഉം
അപ്പോൾ ഇയാൾ പേടിച്ചു പോയി.
ഉം
നമ്മൾ വണ്ടി നിർത്തുകയാണെന്നുണ്ടെങ്കിലല്ലേ ഇയാളെ കാണുക. അപ്പോൾ ഇയാൾ പേടിച്ചിട്ട് വണ്ടി നിർത്തിയപ്പോൾ പിന്നെ ഇയാളെ ബോധം പോവുകയാണ് ചെയ്തത്.
ഉം ഉം
ഇയാൾ അവിടെ ഒരു കാവുണ്ട്, ആ കാവിൻ്റെ അടുത്ത് വീണ് കിടക്കുകയാണ് ചെയ്തത് ഇയാൾ. അതാണ് സംഭവം. അതാണ് നമ്മൾ വീഡിയോ ആക്കിയിട്ട് പറഞ്ഞത്.
ഉം
അപ്പോൾ കുറേ ആൾക്കാർ അതിനെ ഇതാക്കിയിട്ടും, അതായത് ന്യായീകരിച്ചിട്ടും ഇതാക്കിയിട്ടും മറ്റേ രീതിയിലും രംഗത്ത് വന്നിട്ടുണ്ട്.
ഉം.
സംഭവം നടന്ന കഥയാണെന്നാണ് ഈ സുധി പറഞ്ഞത് കേട്ടോ. സുധി പറഞ്ഞ ആൾ ഉള്ളതാണ്. ഇത് നടന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ആ ഒരു ഏരിയയാണ്. പണ്ട് കാലത്ത് പറഞ്ഞാൽ ഈ കാടാമ്പുഴയിൽ നിന്ന് കോട്ടക്കൽ റൂട്ടൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം ഫുള്ള് കാട് പോലത്തെ ഏരിയ തന്നെയാണ്. ഇത് അവിടെയുള്ള ആളുകൾക്കൊക്കെ അറിയാം. കാടാമ്പുഴ karekad എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല വിജനമായിട്ടുള്ള സ്ഥലങ്ങൾ കുറേയുള്ള സ്ഥലങ്ങളാണായിരുന്നു ഏകദേശം രണ്ടായിരം കാലഘട്ടങ്ങളിലൊക്കെ. അന്നും ഇത് അന്ന് ഇതേപോലുള്ള കഥകളും കുറേ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അന്ന് പറഞ്ഞാൽ റോഡ് അത്ര നല്ല നല്ല റോഡുകളല്ല, പിന്നെ വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലായിടത്തും വീടുകളില്ല, അങ്ങനെയുള്ള കാര്യങ്ങൾ ഇതൊക്കെ ഉണ്ട് അന്നത്തെ കാലഘട്ടത്തിൽ. അപ്പോൾ നമുക്കൊരിക്കലും അങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സത്യമാണ്. പിന്നെ പണ്ട് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഈ പൊട്ടിതിരിക്കൽ അങ്ങനെയുള്ള കുറേ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. ഇതൊക്കെ ഉള്ളതാണോ ഇല്ലാത്തതാണോ എന്നുള്ള കാര്യങ്ങൾ.
നിങ്ങളിത് കേട്ടാ തന്നെ നിങ്ങൾ പേടിച്ചു പോകും.
ഏ ആ
അല്ലേ? കേട്ടാലേ നിങ്ങൾ പേടിച്ചു പോകും.
ആ അതാണ് സംഭവങ്ങൾ ഉള്ളതാണ് കേട്ടോ.
അത്രയും പേടിയുള്ള ഒരു കഥയാണ് ഈ അച്ഛൻ പറയുന്നത്. അച്ഛന് ശരിക്കും ഉണ്ടായ കഥയാണിത്.
അച്ഛനല്ല, വേറെ മാമനുണ്ടായതാണ് അച്ഛൻ പറഞ്ഞത്.
ഏ
അച്ഛനുണ്ടായിട്ടില്ല, ഇക്കുണ്ടായിട്ടില്ല കേട്ടാ. അങ്ങനെ സംഭവം അവിടെ നടന്നിട്ടുണ്ടെന്ന് ഒരാൾ പറഞ്ഞു. ഏ
അവിടെ കുറ്റിപ്പുറം പാലം അല്ലേ?
കുറ്റിപ്പുറം വരല്ല, കാടാമ്പുഴ ഭാഗത്ത് ഇങ്ങനെ സംഭവം നടന്നിട്ടുണ്ടെന്ന്.
ആ മറ്റേ കാടാമ്പുഴ ഭാഗത്ത് ഒരു കടലില്ലേ, അവിടെ ചേർന്ന്
ഉം. ഉം. ആ അവിടെ സംഭവം നടന്നിട്ടുണ്ടെന്ന് ആണ്.
ഇപ്പൊ അവിടേക്ക് ഒരാളും പോവാറില്ല.
അപ്പോൾ അതെ, അപ്പോൾ ഈ സംഭവം നടന്നിട്ടുണ്ട്.
എല്ലാരും പേടിച്ചിട്ട് ഓട്ടോ നിർത്തിയിട്ട് ഓട്ടോ ഓടിച്ചിട്ട് വീട്ടിൽ പോയി.
ഉം. അപ്പോൾ കുറേ ആൾക്കാർ നമ്മളോട് ഇങ്ങനെ ചോദിച്ചു. അതാണ് ഞാൻ അങ്ങനെ ലൈവ് വന്നിട്ട് ജസ്റ്റ് നിങ്ങളോട് ഈ കാര്യം പറയാമെന്ന് വിചാരിച്ചത്.
ഇതൊരു വീഡിയോ ഇട്ട് ഇടണം എന്നാണ് അച്ഛൻ വിചാരിക്കണത്.
ഉം.
അപ്പോൾ ഞങ്ങളൊരു വീഡിയോ ഇട്ടിട്ട് ഇനി ആ കാണുന്ന സ്വിമ്മിങ് പൂളില് നിറച്ച്
ഉം. അതെ. ഉം. ചാടി കുളിക്കാൻ പോവാണ്, അതാണ് ഇപ്പം എൻ്റെ പരിപാടി.
ആ ആ ആ ആ ആ
ഏ അപ്പോൾ മച്ചാന്മാരെ എത്ര ഉള്ളൂ, നമ്മളാ വീഡിയോ ഇട്ട് പറഞ്ഞാൽ അത് സംഭവം ഉള്ളതാണ്. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ലൈവ് വന്നത്.
ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസം ഒരു ദിവസം ഞാൻ ഓടി എന്നിട്ട് ചാടിയില്ലേ?
അല്ല, ഉള്ളത് പറഞ്ഞാൽ ഒരു ആ ഒരു അനുഭവസ്ഥൻ്റെ കഥയാണ് ഞങ്ങളാ പറഞ്ഞത്.
അയ്യോ.
ഓക്കെ, പിന്നെ നമ്മൾ ഇന്നലെ ഒരു ചെടിയുടെ വീഡിയോ ഇട്ടായിരുന്നു കേട്ടാ.
ഉം.
ഇടറാ ഒരു ചെടിയൊരു ചെടിയുടെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. ആ ചെടിയുടെ വീഡിയോ പറഞ്ഞാൽ അപ്പോൾ നിങ്ങൾക്ക് ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ ആ നമ്പറിൽ വിളിക്കാം.
മീനോട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ തരാം.
ആ പിന്നെ ആ ഇപ്പോൾ ചെടികൾ കൊടുക്കണ പറഞ്ഞാൽ ഹോൾസെയിലായിട്ട് മാത്രമാണ് ചെടികൾ ഇപ്പോൾ തൽക്കാലം കൊടുക്കണുള്ളൂ പറഞ്ഞത്. അത് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഓർഡറുകൾ നമ്മൾ വീഡിയോ ഇട്ടപ്പോൾ വന്നു. അപ്പോൾ ഇവർക്ക് അത്രയും ഓർഡറുകൾ സെയിൽ ചെയ്യാനുള്ള സ്റ്റാഫില്ല. അപ്പോൾ അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഹോൾസെയിൽ ആയിട്ടുള്ള മാത്രമാണ് ഇപ്പോൾ എടുക്കണുള്ളൂ. റീറ്റെയിൽ തൽക്കാലത്തേക്കൊന്ന് നിർത്തി വെച്ചിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ മെസ്സേജ് നമുക്ക് മെസ്സേജ് അയക്കുന്ന ആളുകൾ ഒരു കാര്യം മനസ്സിലാക്കുക, തൽക്കാലത്തേക്കിപ്പോൾ റീറ്റെയിലുള്ളൂ, സോറി റീറ്റെയിലില്ല, ഹോൾസെയിലാണുള്ളത്. നിങ്ങൾക്ക് ഡെലിവറി ചെയ്ത് തരും അവർ. അപ്പോൾ നിങ്ങൾ അതിനുള്ള ഡെലിവറി ഫീസ് എന്താ വെച്ചാൽ അത് അതിനനുസരിച്ച് പറയും, എത്ര രൂപയാണെന്ന് വെച്ചാൽ അത് പറയും. ഓവർ റേറ്റ് ഒന്നുമില്ല കേട്ടോ, ചെടികൾ മൊത്തത്തിൽ റേറ്റ് കുറവാണ്.
അച്ഛൻ വളർത്തണ പ്രേതങ്ങളെ നോക്കി അച്ഛൻ്റെ
ആ പിന്നെ അതേപോലെ തന്നെ മീൻ കുഞ്ഞുങ്ങൾ ഇന്ന് കുറേ പേർക്ക് നമ്മൾ മീൻ കുഞ്ഞുങ്ങളെ മീൻ കുഞ്ഞുങ്ങളെ ഇന്ന് ഡെലിവറി ചെയ്ത് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആഹാ ആ
ഏകദേശം ഒരു ആ ഇന്ന് നമ്മൾ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ഓർഡറുകളാണ് ഇന്ന് ഉള്ളത് മീൻ കുഞ്ഞുങ്ങളുടെ.
പിടിച്ചാ അത്ര.
അപ്പോൾ എല്ലാവർക്കും ഇന്ന് തന്നെ മീൻ കുഞ്ഞുങ്ങളെ ഡെലിവറി ചെയ്യും കേട്ടോ.
അപ്പൊ ഞങ്ങള്
ഇന്ന് ഇന്നലെ ഞങ്ങൾ കുറച്ച് പേർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഇന്നലെ കൊടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ആ ഓർഡർ നമ്മൾ ഇന്ന് എന്തായാലും ഫിനിഷ് ചെയ്യും. ഇന്ന് നിങ്ങൾ അയച്ച ഓർഡറുകളൊക്കെ നമ്മൾ ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഉണ്ടാവുള്ളൂ, കാരണം നാളെ ഇനിയിപ്പോൾ ഒന്നും ലീവാണ്. അപ്പോൾ അത് ഞങ്ങൾ അയച്ച ആളുകളോട് ഞങ്ങൾ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇനി ആരെങ്കിലും പുതുതായിട്ട് ഓർഡർ തരികയാണെന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ചത്തേക്കാണ് കേട്ടോ. അപ്പോൾ അതിനുശേഷം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താൽ മതി.
മീന് നിങ്ങൾക്ക്
മീൻ ഏത് മീനാണ് വേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ഐറ്റം മീനുകളും നമ്മുടെ അടുത്തുണ്ട്.
ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങളോട് പറഞ്ഞാൽ മതി.
അതെ, അപ്പോൾ നാളത്തേക്ക്, നാളെ ഇപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് കുറേ ആൾക്കാർക്ക് ഇപ്പോൾ
അച്ഛാ ഞങ്ങൾ എപ്പോ കുറച്ച് കഴിഞ്ഞിട്ട്
നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് നിങ്ങൾക്ക് കുറച്ച് ആൾക്കാർക്ക് ഇപ്പോൾ നാളെ തന്നെ വേണമെന്നുള്ളൊരു ഇതുണ്ടാവും.
കുറച്ച് മോളുകുട്ടീനെ പിടിച്ചോണ്ടല്ലേ ഇന്ന്
ഇന്നത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിന്ന് അയച്ചിടുക. മാക്സിമം അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് തന്നെ ഡെലിവറി ചെയ്യാൻ നോക്കാം.
ഞാൻ ഓരോന്നരം പിടിച്ചിട്ടല്ലേ.
നാളത്തേക്കുള്ളത് ഞങ്ങൾ ഇനി മറ്റന്നാളാണ് ഓർഡർ റെഡിയാക്കുന്നത്. ഓക്കെ, അപ്പോൾ മീൻ കുഞ്ഞുങ്ങളെ കാര്യം ഞങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ ചെടിയുടെ കാര്യങ്ങൾ പറഞ്ഞു, അതുപോലെ തന്നെ വീഡിയോയുടെ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ലൈവ് വന്നത്. ഓക്കെ, ചെടിയുടെ കാര്യം അപ്പോൾ കുറേ പേര് അവിടുന്ന് ഇവിടുന്നൊക്കെ വിളിച്ചായിരുന്നു. ഒന്നും കൂടി പറയാം. അപ്പോൾ ലൈവിൽ കുറച്ച് പേരും കൂടി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ തൽക്കാലം അവർ അവർ റീറ്റെയിൽ തൽക്കാലം ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും ഓർഡറുകൾ വന്നതുകൊണ്ട് തൽക്കാലത്തേക്കൊന്ന് റീറ്റെയിൽ സ്റ്റോപ്പ് ചെയ്തു. പകരം ഹോൾസെയിലാണ് ഇപ്പോൾ ഉള്ളത്. ഹോൾസെയിൽ കാരണം അത്യാവശ്യം കൂടുതലായിട്ട് ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്ന ആളുകൾക്ക് അവരിപ്പം ബൾക്ക് ക്വാണ്ടിറ്റി എടുക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ തൽക്കാലം കൊടുക്കുന്നുണ്ട്.
അല്ലേ മീൻ കുഞ്ഞുങ്ങളുണ്ട് കേട്ടാ.
കുറച്ച് ഇതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയ്യപ്പ ഗാർഡൻ മണ്ണുത്തി ഇവിടെയാണ്, ഇവിടുന്നാണ് ഈ നഴ്സറിയുടെ വീഡിയോ ആണ് ഞാനതിൽ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾക്ക് വാങ്ങാം. വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോ കണ്ടിട്ട് വരികയാണെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ മൊത്തം ഇതിൻ്റെ ഒരു അഞ്ച് ശതമാനം ഡിസ്കൗണ്ടും കൂടി കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അവിടുത്തെ റേറ്റ് മാക്സിമം കുറച്ചിട്ട് തന്നെ ആയിട്ട് പറയുള്ളൂ. അതിനേക്കാളും ഒരു അഞ്ച് ശതമാനം കൂടി കുറച്ചിട്ട് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇതാണ് മച്ചാന്മാരെ നമ്മളന്നത്തെ കാര്യങ്ങൾ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞില്ല. പിന്നെ അതേപോലെ തന്നെ മീൻ കുഞ്ഞുങ്ങളുടെ കാര്യം ഞാൻ പറഞ്ഞു.
ഞങ്ങള് മീൻ കുഞ്ഞുങ്ങളെ പിടിച്ചു തരൂല്ലേ ഉച്ചക്ക് മീൻ കുഞ്ഞുങ്ങളെ?
ആ ഇനി അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് നമ്മളെ ടാങ്കിലുള്ള മീൻ കുഞ്ഞുങ്ങളെ ഞങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം അല്ലേ?
ആ ഇപ്പൊ തന്നെ പിടിച്ചെടുത്തല്ലേ?
ഇപ്പോഴല്ലേ, കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കാണിച്ചു തരാം.
ഇപ്പൊ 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 ഞാൻ പിടിച്ചിട്ടല്ല കേട്ടാ, ഞാൻ പിടിച്ചിട്ട് വരാം.
കുറച്ച് അടിപൊളി നല്ല സൈസുള്ള, വേണ്ട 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 എടാടാ ഇങ്ങോട്ട് വേണ്ട വീഴുക. നമ്മളെ ചെറിയ ടാങ്കിലാണെന്നുണ്ടെങ്കിൽ മറ്റേ ഏതൊക്കെ ഉള്ളതെന്ന് പറഞ്ഞു കൊടുക്കും. ഗപ്പി, പ്ലാറ്റി, മോളി ഇതൊക്കെ അത്യാവശ്യം നന്നായിട്ട് വലുതായിട്ടുണ്ട്.
മോളി
പിന്നെ വലിയ ടാങ്ക് ആ വലിയ ടാങ്കാണെന്നുണ്ടെങ്കിൽ അതിൽ ഉള്ള വരാൽ,
കൊറേ പാറ്റാണ് വേണ്ടു. പൊരുക്ക്, അനൗസ്.
പൊരുക്ക്, ഇതൊക്കെ അതിലുള്ള അനാബസ് ഏകദേശം പാറ്റാറായിട്ടുണ്ട്. വരാൽ പിന്നെ ഏകദേശം ആവണുള്ളൂ.
ഉമ്മ വലിയ പൊരുക്കുണ്ടല്ലോ, വലിയത്.
ഏ ആ അപ്പോൾ ഇതിനൊക്കെ ഞങ്ങൾ ഏകദേശം ഒരു ഉച്ചയ്ക്ക് ശേഷം കാണിച്ചു തരുന്നുണ്ട് അല്ലേ?
വൈകുന്നേരം
വൈകുന്നേരം ഞങ്ങൾ കാണിച്ചു തരാം. അതിനെല്ലാറ്റിനും ഞങ്ങൾ പിടിച്ചിട്ട് ഓരോന്നിനും ഓരോന്നിനായിട്ട് കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സൈസുള്ളതിന്.
ആ പൊരിക്കണൊക്കെ
പിന്നെ മോളി മോളി നല്ല പാറ്റാറായ ഇതായിട്ടുണ്ട്. അതിനെ ഞങ്ങൾ പിടിക്കില്ല, അല്ലാതെ ഞങ്ങൾ കാണിച്ചു തരാം.
പിടിക്കില്ല, ജസ്റ്റ് ഒന്ന് കോരി കാണിച്ചല്ലോ.
പിന്നെ ഏതൊക്കെയുള്ള സാരി വല ഉണ്ടല്ലേ?
ആ
സാരി വല, പിന്നെ പ്ലാറ്റി ഉണ്ട്, അതൊക്കെ ഉണ്ട്.
ബ്ലാക്ക് ഉണ്ട്. പിന്നെ കൊറേ കൊറേ
ആ പാറ്റാറായ പാറ്റാറായ ഗപ്പികളൊക്കെ ഉണ്ട്.
പിന്നെ ഉണ്ട് കൊറേ ഗപ്പി കുട്ടികള് നിറ നമ്മളെ ടാങ്കിൽ നിറച്ച് ഗപ്പി കുട്ടികളാ.
ആ അപ്പോൾ മച്ചാന്മാരെ ഇതൊക്കെയുണ്ട് നമ്മളെപ്പോഴത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. ആ ടാങ്കിൽ നിറയെ മീനുകളുണ്ടായിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് കൈയെടുത്ത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതിൽ ഫുള്ള് മീനാവും. അത്രയും മീനുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഞങ്ങൾ
നമ്മള് മോളിനെ എടുത്തിട്ട് പിടിക്കാൻ പോയപ്പോ അലിഗേറ്റർ
ആ ഞങ്ങൾ മോളിനെ വാങ്ങാൻ പോയിട്ടോ. മോളിനെ വാങ്ങാൻ പോയ സമയത്ത് അവിടെ വലിയൊരു അലിഗേറ്റർ കാറുണ്ടായിരുന്നു. അതിനെ കണ്ടിട്ട് ഇപ്പോൾ പേടിച്ചു പോയി. എന്തിനാണ് വേണ്ട പേടിച്ച്?
നല്ല പല്ല്,
അപ്പോൾ ഞങ്ങൾ ഈ സമയത്തധികം ഈ സമയത്ത് ഞങ്ങളധികം ആ
ഭയങ്കര പല്ലായിരുന്നേ. അതുകൊണ്ടാണ് ഞാൻ പിടിക്കാത്തത്. അതില് ശംഖു ശംഖിന്റെ ശംഖിന്റെ പേരുള്ളൊരു വീണ്ടായിരുന്നു.
ആ ശംഖുപുഷ്പ മീൻ, ശംഖുപുഷ്പ മീനല്ലേ? ഏ ശംഖ് എന്ന് പറഞ്ഞ പേരുള്ള മീനാ.
ശംഖ് ശംഖ്
അപ്പം അങ്ങ് അത്രയ്ക്ക് അതൊക്കെയാണ് മച്ചന്മാരെ കാര്യങ്ങൾ.
അതിൻ്റെ ഉള്ളില് ഒരു മൂന്ന് അതിൻ്റെ ഉള്ളിൽ മൂന്ന് സാധനങ്ങൾ വന്ന്.
അപ്പം ഞങ്ങൾ ഒരു ഉച്ചയ്ക്ക് ശേഷം നമ്മളെ ടാങ്കത്തെ മീനുകളൊക്കെ കാണിച്ചു തരാം അല്ലേ?
മൂന്ന് ഗപ്പിൻ്റെ പോലത്തെ അലിഗേറ്റർക്കാറുണ്ട് അതില്,
മീനുകളൊക്കെ ഞങ്ങൾ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അരാപ്പയും ഉണ്ട്.
കുറച്ച് നല്ല അടിപൊളി സൈസുള്ള മീനുകളും കൂടി നമുക്ക് വന്നിട്ടുണ്ട്. ഏഹ് അതിനെ കാണിച്ചു തരാം. പാറ്റാറായ മീനുകൾ ഒക്കെ നമ്മൾ കാണിച്ചു തരാം. Okay bye. അപ്പോൾ സപ്പോർട്ട് ചെയ്തതിന് ഒരുപാട് സന്തോഷം.
ബൈ.
പിന്നെ നമ്മളെ ചാനൽ ഫേസ്ബുക്കിലും ഉണ്ട് കേട്ടോ, കരേക്കാടൻ VLOGGERS.
നീ ഇപ്പോ നമ്മള് ഏ, ഏ, ഗപ്പിന് വീഡിയോ എടുത്ത് സെൻഡ് ചെയ്ത് തരാം.
ആ
ഓക്കെ, സെൻഡ് ചെയ്ത് തരും.
അപ്പോൾ മച്ചാമാരെ ഓക്കെ, thank you.
നമ്മള് കൈ കൊണ്ട് ഒരു.